ഞാൻ ഈ സിനിമയുടെ സംവിധായകനാണ് ബിപിൻ കൃഷ്ണ. എൻ്റെ മുമ്പത്തെ ചിത്രം 21 ഗ്രാംസ് ആയിരുന്നു. ഇപ്പോൾ സാഹസം എന്ന ഞങ്ങളുടെ സിനിമ കഴിഞ്ഞ വെള്ളിയാഴ്ച തിയേറ്ററിലെത്തിയിട്ടുണ്ട്. കഴിഞ്ഞ 2 ദിവസം കൊണ്ട് ഞങ്ങൾ വളരെ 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 ഹാപ്പിയാണ്. കാരണം ഡയറക്റ്റ്ലി തിയേറ്റേഴ്സിൽ ഞങ്ങൾക്ക് ഒരുപാട് ഒരുപാട് നല്ല പ്രതികരണങ്ങളും ഞങ്ങൾ നേരിട്ട് കണ്ടിട്ടും മനസ്സിലാക്കി ഞങ്ങൾ എന്താണോ ഈ സിനിമ കൊണ്ട് ഉദ്ദേശിച്ചത്, like an out and out entertainment package ആയിരിക്കണം ഈ സിനിമ എന്ന ആഗ്രഹത്തോടെയാണ് ഞങ്ങളെല്ലാവരും കൂടി ഈ പ്രോജക്റ്റ് പുൾ ഓഫ് ചെയ്തത്. അപ്പം അതേപോലെ തന്നെ ഞങ്ങൾ വിചാരിച്ചതിനെക്കാട്ടും നന്നായിട്ട് ആളുകൾ ചിരിക്കുന്നു, എൻ്റർടൈൻഡ് ആവുന്നു, ഹാപ്പി ആവുന്നു. വളരെ സന്തോഷം. ബാക്കി ഞാൻ എല്ലാവർക്കും ഒന്ന് ഒരു റൗണ്ട് സംസാരിക്കാൻ കൊടുക്കാം, എന്നിട്ട് കൂടുതൽ പറയാം.
എല്ലാവർക്കും നമസ്കാരം. ഈ പറഞ്ഞ പോലെ നമ്മൾ ഇന്നിവിടെ വന്നിരിക്കുന്നത് നമ്മുടെ ഓഫ്കോഴ്സ് നിങ്ങളെല്ലാവരും മീറ്റ് ചെയ്ത് നമ്മൾ പരസ്പരം നമുക്ക് എല്ലാവരുടെയും സപ്പോർട്ട് വേണമല്ലോ. സോ അതിൻ്റെ ഭാഗം കൂടിയായിട്ടാണ് നമ്മളെപ്പോഴും പ്രസ് മീറ്റിൻ്റെ ഒരു റീസണിങ്ങും അത് തന്നെയാണ്. എപ്പോഴും വിശ്വസിക്കുന്ന ഒരു കാര്യം, നമ്മൾ നല്ലൊരു പ്രോഡക്റ്റായിട്ട് വരുമ്പോൾ അതിന് ഇപ്പം ഞങ്ങൾക്കിവിടെ വേണ്ടത് ഓഫ്കോഴ്സ് ജനങ്ങൾ തിയേറ്റേഴ്സിൽ വന്നുകൊണ്ടിരിക്കുന്നു, നമ്പർ ഓഫ് ബുക്കിങ്സ് കൂടുന്നു, പോസിറ്റീവ് ടോക്ക് വരുന്നു, തിയേറ്ററിൻ്റെ ഉള്ളൊരു വോളമാണ്, വളരെ ഹാപ്പി ആയിട്ടുള്ളൊരു അറ്റ്മോസ്ഫിയറാണ് വരുന്നത്. ഇത് ജനങ്ങളിലേക്ക് എത്തിക്കുക എന്നുള്ളൊരു വിഷയം. എപ്പോഴും കണ്ടുകൊണ്ടിരിക്കുന്ന കാര്യം, പ്രോഡക്റ്റ് നല്ലതാണെങ്കിൽ അത് media, online media, social media, നിങ്ങൾ പ്രസൻറ്റ്, ഈ മീഡിയയുടെ സപ്പോർട്ട് എപ്പോഴും ഏതൊരു സിനിമയ്ക്കും ആവശ്യമാണ്. നിങ്ങൾ സപ്പോർട്ട് ചെയ്തിട്ട് പല സിനിമകളും അങ്ങനെ വിജയിച്ചിട്ടുമുണ്ട്. സോ ആ ഒരു കോൺഫിഡൻസിലും കൂടിയാണ് ഞങ്ങളിവിടെ വന്നിരിക്കുന്നത്. We believe നമ്മൾ ഞങ്ങളുടെ ഈ യാത്രയിൽ നിങ്ങളുടെ സപ്പോർട്ട് വെച്ച് this will win, this is winning. അതിനിയും കുറച്ചും കൂടിയും റീച്ചിലേക്ക് വേണ്ടി നിങ്ങൾ സപ്പോർട്ട് ചെയ്യുമെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. കാരണം പടം കണ്ടവർക്കെല്ലാം പടം വളരെ ഇഷ്ടപ്പെട്ടിരിക്കുന്നു. പിന്നെ ഞങ്ങൾ ഇന്നലെ സംസാരിക്കുകയായിരുന്നു, ഈ കൂലി വരാൻ പോവുകയാണ്. കൂലി റിലീസാവുന്നതിൻ്റെ ഒരു ആഴ്ച മുമ്പ് നമ്മൾ പടമിറക്കി എന്നുള്ളതാണ് നമ്മുടെ ഏറ്റവും വലിയ സാഹസം. അല്ല, അത് അങ്ങനെ സംഭവിച്ചു പോയതാണ്, അല്ലാണ്ട് അത് ഇതൊന്നുമല്ല. ഇതും നമ്മൾ അതിജീവിക്കും. അതെ. So that is it. അപ്പോൾ ഇതാണ് നമ്മുടെ പേർപ്പസ്, നമുക്കറിയാം. സോ യാ, ഇനി അടുത്ത
ആദ്യം തന്നെ നിങ്ങൾക്ക് എല്ലാവർക്കും ഒരു ബിഗ് thank you. ഇന്നിവിടെ വന്ന് ഞങ്ങളെ സപ്പോർട്ട് ചെയ്യാനായിട്ട് വന്ന എല്ലാവർക്കും, മീഡിയയിലുള്ള എല്ലാവർക്കും ബിഗ് thank you. ഈ മൂവിയുടെ തിയേറ്റേഴ്സിലൊക്കെ പോകുമ്പോൾ, ഞങ്ങൾ തിയേറ്റർ വിസിറ്റ്സിനൊക്കെ പോകുമ്പോൾ ഒരുപാട് സന്തോഷം തോന്നുന്നുണ്ട്. കാരണം ഓൾമോസ്റ്റ് ഫുള്ളാണ്, വീക്കെൻഡാണ്. അപ്പോൾ ഈ ഒരു സമയത്ത് നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് ഞങ്ങൾ ആഗ്രഹിക്കുന്നു. അത് കൂടെ കാണുമെന്ന് വിശ്വസിക്കുന്നു. പടുതയാ കൊടുക്കാം.
എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഭയങ്കര ഹാപ്പിയാണ്. കാര്യം നമ്മൾ ഓഗസ്റ്റ് 8-ാം തീയതി സാഹസം വരുന്നു, സാഹസം വരുന്നു, ഏത് മൂഡ് സാഹസം മൂഡ് എന്ന് പറഞ്ഞിട്ട് നമുക്ക് ഓഗസ്റ്റ് 8-ാം തീയതി മുതൽ നമ്മൾ തിയേറ്ററിൽ പ്രേക്ഷകർ നല്ല സ്വീകാര്യതയാണ് തരുന്നത്. അത് ഓരോ ദിവസം അല്ലെങ്കിൽ ഓരോ ഷോ കഴിയും തോറും ആ സ്വീകാര്യത വർദ്ധിച്ചു വരുന്നു എന്നുള്ളതാണ് എന്നെ സംബന്ധിച്ച് എനിക്ക് സന്തോഷം നൽകുന്നത്. പക്ഷേ ഇപ്പോൾ നമ്മളെല്ലാവരും വന്നിരിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു കുറച്ചുകൂടി ഒരു ബിഗർ ഓഡിയൻസിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ്. കാര്യം സിനിമ കണ്ടു കഴിഞ്ഞിറങ്ങുന്ന ഓരോരുത്തരും നന്നായിട്ട് എൻജോയ് ചെയ്തു എന്ന് പറയുന്നു. നല്ല ഫണ്ണായിരുന്നു, ഞങ്ങൾ ത്രൂ ഔട്ട് എൻജോയ് ചെയ്തു. അങ്ങനെ പോസിറ്റീവ് ഫീഡ്ബാക്ക്സ് കിട്ടുമ്പം നമ്മളും ഭയങ്കര ചാർജ്ഡ് ആവും. ഓക്കെ, അങ്ങനെ നമ്മളൊരു ഈ നേരത്തെ നരേന്ദ്രൻ പറഞ്ഞ പോലെ നമ്മളൊരു പ്രോഡക്റ്റ് കൊണ്ടുവന്നത് പ്രേക്ഷകരെ രണ്ട് കൈ നീട്ടി സ്വീകരിച്ചു എന്നത് കാണുമ്പോൾ ഭയങ്കര സന്തോഷം. എനിക്ക് തോന്നുന്നു എല്ലാവരും തന്നെ സിനിമ ബാക്ക്ഗ്രൗണ്ട് ഒന്നും ഇല്ലാതെ വന്ന ആൾക്കാരാണെന്ന് തോന്നുന്നു എല്ലാവരും. അപ്പോൾ അങ്ങനെ സിനിമ ഇഷ്ടപ്പെടുന്ന ആൾക്ക്, സിനിമയിൽ എന്തെങ്കിലുമൊക്കെ ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്ന ആൾക്ക് ഏറ്റവും വലിയൊരു ദിവസമാണ് വെള്ളിയാഴ്ച. സിനിമയിൽ ഒരു വെള്ളിയാഴ്ച വരുന്നത് ജീവിതം മാറ്റുമെന്നാണല്ലോ പറയുന്നത്. അപ്പം ഞങ്ങളുടെ വെള്ളിയാഴ്ച ഓഗസ്റ്റ് 8-നായിരുന്നു. അത് ഞങ്ങളുടേതായിട്ടുള്ള വെള്ളിയാഴ്ച ആക്കണമെങ്കിൽ നിങ്ങൾ എല്ലാവരും തിയേറ്ററിൽ വന്ന് കാണുക. OTT വരാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്തിരിക്കുക, അല്ലെങ്കിൽ കുറച്ചുകൂടെ കഴിയട്ടെ.